Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഈ ഹനുമാൻ മല ചുമന്നുകൊണ്ട് നിൽക്കുന്നത് പോലെ എന്ത് ചുമന്നിട്ടാ നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം ഗൈസ്. ഇത് വന്നിട്ട് Karnataka special Tomato baath ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ തക്കാളി ചോറ്, Tomato rice എന്നൊക്കെ പറയും. പക്ഷെ കർണാടകയിൽ വരുമ്പം അത് Tomato baath ആണ്. ഇവിടെ ഇങ്ങനത്തെ ബാത്തുകളുടെ കളിയാണ് ഗൈസ്. എവിടെ നോക്കിയാലും ബാത്താണ്. പുളിയോഗ്രെ, ചിത്രണ്ണെ, ബിസബലെ ബാത്ത്, Tomato baath, തർക്കാരി ബാത്ത്, അങ്ങനെ ഇഷ്ടം പോലെ ബാത്തുകൾ കിട്ടും. പക്ഷെ ഞങ്ങളുടെ മോസ്റ്റ് ഫേവറേറ്റ് വന്നിട്ട് ഇതിൽ Tomato baath തന്നെയാണ്. അപ്പം നമ്മൾ കുറേ പ്രാവശ്യം വീട്ടിൽ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അവരുടെ ഒരു ഒത്തന്റിക് ടേസ്റ്റ് കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൈസ് നമ്മളെ വീട്ടു ജോലിക്ക് സഹായിക്കാനായിട്ട് പുതിയൊരു ചേച്ചി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് എവിടേക്കോ നോക്കി നടന്നു വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ചേച്ചി വന്ന ഉടനെ ഞാൻ ആദ്യം ഉണ്ടാക്കി തരാൻ പറഞ്ഞൊരു കാര്യമായിരുന്നു Tomato baath. കാരണം എനിക്ക് ടിപ്പിക്കൽ ഒരു കർണാടക സ്റ്റൈൽ ടൊമാറ്റോ ബാത്തിന് വേണ്ടി ഞാൻ ക്രേവ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ചേച്ചി വന്ന് ഞാനിത് പറയേണ്ട താമസം ഗൈസ്, ഷടപടയുന്ന ഒരു 15 മിനിറ്റിൽ ആള് Tomato baath റെഡിയാക്കി. വളരെ സിമ്പിളാണ് ഗൈസ്. നമ്മളാണ് മറ്റേ കണ്ണി കണ്ട മസാലയൊക്കെ വാരി വെതർന്ന, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മുളക് പൊടി, മഞ്ഞപ്പൊടി ആൻഡ് പച്ചമുളക് ഉണ്ടെങ്കിൽ നമുക്ക് Tomato baath തയ്യാറാണ്. പിന്നെ ടൊമാറ്റോ വേണം ഗൈസ്. ടൊമാറ്റോ ആൻഡ് ഉള്ളി, ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ അരി ഉണ്ടെങ്കിലല്ലേ നമുക്ക് മാമുണ്ണാൻ പറ്റുള്ളൂ. അങ്ങനെ ചേച്ചി Tomato baath റെഡിയാക്കി തന്നു. പിന്നെ നമ്മൾ അപ്പം തന്നെ സാലഡും പപ്പടമൊക്കെ വറുത്തു ഗൈസ്. അങ്ങനെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് അച്ചാറും കുഴച്ചത് മൊത്തം അങ്ങെടുത്ത് വായിട്ടപ്പുണ്ടല്ലോ ഗൈസ്, എന്താ പറയാ ഗൈസ്, അതൊക്കെ മേലെ എന്ന് പറയാ. ടേസ്റ്റൊക്കെ വേറെ ലെവലായിരുന്നു. നമുക്ക് കടയിൽ കിട്ടുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊരു ഉരുള വായിട്ടാണ്ടല്ലോ, സത്യം പറയാലോ ഗൈസ്, നിങ്ങൾക്ക് തീറ്റ നിർത്താൻ തോന്നില്ല, തിന്നോണ്ടിരിക്കും, അത്രയ്ക്കും ടേസ്റ്റാണ്. പിന്നെ ഞാൻ അമ്മൂമ്മയുടെ എന്തൊക്കെയോ കഥ പറഞ്ഞിട്ട് ഉരുട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുളിച്ച് വന്ന ഉടനെ കഴിക്കാനിരുന്നു കേട്ടോ. കാരണം കുളിക്കുമ്പോൾ മൊത്തം ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ചിട്ട് എനിക്ക് വിശന്നിട്ട് പണ്ടാരടങ്ങിയിട്ട് വയ്യായിരുന്നു ഗൈസ്. അങ്ങനെ ഞാൻ കുളിച്ച് വന്ന ഉടനെ മുടി പോലെ ഒന്ന് തോർത്താതെ വന്ന് കഴിക്കാനിരുന്നതാണ്. അങ്ങനെ ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഇതെന്താ കല്ലോ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഗൈസ്, അമ്മൂമ്മ കുക്കുംബറിനെ മുറിക്കാൻ മറന്നു പോയിരിക്കുന്നു. പിന്നെ മുറിക്കാനുള്ള സാവകാശമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ വായ പിന്നെ എന്തും കയറുന്ന കാരണം ഞാനത് മൊത്തം അങ്ങ് കുത്തി കയറ്റി. പിന്നെ അത് വെച്ച് എന്തൊക്കെയോ ഞാൻ പോസ് കാണിക്കുന്നു, പിന്നെ തിന്നുന്നു, പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു, വീണ്ടും ഉരുള ഉരുട്ടി വിഴുങ്ങുന്നു. തീറ്റ മാത്രമാണ് ഇവിടെ പ്രധാനമായിട്ട് നടക്കുന്നത്, വേറെ ഒന്നുമില്ല. ഞാൻ വിഴുങ്ങി വിഴുങ്ങി ഇരവിഴുങ്ങിയ പാമ്പിന്റെ അവസ്ഥയായി ഗൈസ്. കുളിയും കൂടെ കഴിഞ്ഞ കാരണം സ്തംഭിച്ചു ഞാൻ. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും കാണാം. ചാ ചാ.